ഇതൊക്കെ പഴഞ്ചനാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാലോ, ഒരു നല്ല ഇസ്ലാമിക വേഷത്തിലൊരു സഹോദരി എല്ലാം മറച്ച് പുറത്തിറങ്ങിയാൽ അതൊക്കെ ഏതോ 6-ാം നൂറ്റാണ്ടിലുള്ളതാണെന്നാണ് മനസ്സിൽ വിചാരിക്കുക. ദീനൊക്കെ കൊണ്ടെടുക്കണമൊക്കെ പഴഞ്ചൻ. പിന്നെ പുരോഗമനമെന്ന് പറഞ്ഞാലോ, ദീനിൽ നിന്ന് എത്ര സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റും അതൊക്കെയാണ് പുരോഗമനം എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. പലപ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പോലും അതൊക്കെ അന്തല്ലാത്തതുകൊണ്ട് നമ്മുടെ പിതാക്കൾ ചെയ്തതാണ്. അതാ പറഞ്ഞത് അസ്ഹാബുൽ ജന്ന, ഒരു തോട്ടക്കാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ഖുർആനിൽ. ആ കാരണവരെന്താ വെച്ചാൽ കൃഷി എടുക്കുമ്പോഴൊക്കെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്കും. അപ്പോൾ ഈ കൊയ്ത്തിന്റെ സമയമാകുമ്പോൾ ഈ പാവപ്പെട്ടവരൊക്കെ വന്ന് പാടവരമ്പത്ത് വന്ന് കാത്തു നിൽക്കും എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളെ കയ്യിലേക്ക് കിട്ടിയപ്പോൾ അവർക്ക് തോന്നി എന്ത്, ഇതൊക്കെ വാപ്പാക്ക് അന്തല്ലാത്തതുകൊണ്ട് ചെയ്യാണെന്നുള്ളതാണ് ചെയ്തത്. അപ്പോൾ അവരെന്ത് ചെയ്തു, ആ കൃഷിക്ക് സമയത്ത് പാവപ്പെട്ടവർ വരാതിരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു പറയുങ്ങൾ, അവരതിരാവിലെ പോയിട്ട് ആളുകൾ എത്തും മുമ്പ് കൊയ്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അല്ല എന്ത് ചെയ്തു, ഫഅസ്ബഹത് കസ്സരീം ഫതനാദൗ മുസ്ബിഹീൻ. പടച്ചോൻ അതങ്ങോട്ട് കൊയ്ത് നശിപ്പിച്ച പോലെ ആക്കി. ചെന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. അതാണ് നമ്മുടെ മുമ്പ് ചെയ്തവർ ആ നന്മകളൊക്കെ പഴഞ്ചനാണെന്ന് വിശ്വസിക്കുക. സഹോദരങ്ങളെ, നല്ല ഇസ്ലാമികമായ വസ്ത്രധാരണത്തിൻ്റെ സംസ്കാരത്തിൽ നിന്ന് പോണുണ്ട്. ആണിനും പെണ്ണിനും ഒരേ വേഷം. അതാണെന്ന് രാവിലെ വരെ തുറന്നു കിടക്കുന്ന നമ്മുടെ തുണിക്കടകളിലൊക്കെ ആണിനും പെണ്ണിനും ഒരേ ടീഷർട്ടാണ്, ആണിനും പെണ്ണിനും ഒരേ വസ്ത്രമാണ്. അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മാറണം നമ്മൾ, മാറണം നമ്മൾ. 4 വയസ്സായ ഒരു പിഞ്ചു പൈതലിനെ ആരാണ്, ചെറിയച്ഛനാണ് എന്ത് ചെയ്ത് പീഡിപ്പിച്ചത്? ആലോചിക്കണം നിങ്ങൾ. നമ്മുടെ കുട്ടികൾ സ്വന്തം വീടിൻ്റെ അകത്തളങ്ങളിൽ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാ പറയണം. മുസ്ലിങ്ങൾ വളരെ കുറച്ചു മാത്രമുള്ള ഒരു നാട്ടിലൂടെ യാത്ര ചെയ്ത ഒരു സഹോദരി അവിടെ അനുഭവം പറയണം. എന്താ അനുഭവം എന്നറിയും? അവർ ചെറിയ തട്ടം ചുറ്റിക്കെട്ടിയപ്പോഴേക്കും ആ വ്യതിരിക്തത, ഹോട്ടലിൽ കയറി ചോദിക്കും, നിങ്ങൾക്ക് ഹലാൽ ഫുഡല്ലേ പറ്റുള്ളൂ, അവിടെ നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണമില്ല എന്ന് പറയുന്നതും വളരെ ഭവ്യതയോടെയും ബഹുമാനത്തോടുകൂടിയും ആ വേഷത്തെ കാണും. എന്തിനാണ് ആ വേഷം? എന്തിനാണ് സുഹൃത്തുക്കളെ വേഷം? എന്തിനാണ് കൈ മുഴുവൻ മറയുന്നത്? എന്തിനാണ് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ എന്തിനാണ് നമ്മൾ മറക്കുന്നത്? നമ്മൾ ആലോചിക്കണം. യാ അയ്യുഹൻ നബിയു ഖുൽ അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. പ്രവാചകരെ, താങ്കൾ പറയണം, അള്ളാഹുവിന്റെ റസൂലിനോട് നേരിട്ട് പറയാൻ പറയണം. ആരോട്? സ്വന്തം വീട്ടുകാരോട്, ഭാര്യയോട് പറയണം, മക്കളോട് പറയണം, സത്യവിശ്വാസികളായി അള്ളാഹു റസൂലും വിശ്വസിച്ച മുഴുവൻ ആളുകളോടും പറയണം. എന്ത്? യുദ്നേന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, ജിൽബാബുകളെ. അള്ളാഹ് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ജിൽബാബ് എന്ന് പറഞ്ഞാൽ ഗൗണാണ്, ദേഹം മുഴുവൻ മറഞ്ഞു നിൽക്കുന്ന അയഞ്ഞ വസ്ത്രം. അത് താഴ്ത്തിടാൻ പറയണമെന്നാണ്. ദേഹം മുഴുവനും അയഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രമാണ് മുസ്ലിം സഹോദരിയുടെ വസ്ത്രം. ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഉദൈൻ. അവരെ തിരിച്ചറിയാൻ അതാണ് നല്ലത്, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ അതാണ് നല്ലത്. നമ്മുടെ മക്കൾ നഷ്ടപ്പെടുമ്പോൾ, അവർ ദ്രോഹിക്കപ്പെടുമ്പോൾ, അവരുടെ ചാരിത്രം നശിപ്പിക്കപ്പെടുമ്പോൾ ഖേദിച്ചിട്ട് കാര്യമില്ല. പടച്ചോൻ പറഞ്ഞോടത്ത് നിൽക്കാൻ തീരുമാനം.